കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 34 അതിൻ്റെ ഒന്നാമത്തെ വാക്യം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. അനുഗ്രഹീതമായ ഒരു സങ്കീർത്തന ഭാഗമാണ് 34-ാമത്തെ ദാവീദിൻ്റെ സങ്കീർത്തനം. ആ ഭാഗം നമുക്ക് ഏവർക്കും പരിചിതമാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പഠിക്കുമ്പോൾ ദാവീദ് എന്ന ദൈവമനുഷ്യൻ അബീമേലെക്ക് എന്ന ഫെലിസ്ത്യ രാജാവിൻ്റെ മുമ്പിൽ ബുദ്ധിഭ്രമം നടിച്ച്, സ്തോത്രം, ഇവിടെ വേറെ ഭ്രാന്തന്മാരില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരുത്തനെ ഇതിനകത്ത് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് അവനെ ആട്ടിക്കളയുന്ന സമയം, അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ദൈവത്തിന് പാടി ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു സങ്കീർത്തന ഭാഗമാണ് 34-ാമത്തെ സങ്കീർത്തനം. എങ്ങനെ ഇല്ലെങ്കിൽ ഏത് നിലവാരത്തിൽ ഏത് സമയത്ത് ദൈവത്തെ സ്തുതിക്കണമെന്നുള്ള ചോദ്യത്തിന് ദാവീദ് എന്ന ദൈവമനുഷ്യൻ വ്യക്തമായി പറയുന്ന മറുപടിയാണ്, എല്ലാ കാലത്തും യഹോവയെ സ്തുതിക്കട്ടെ. എന്തുവായി എല്ലാ കാലം എന്ന് വിശേഷിപ്പിക്കുന്നത്? സഭാപ്രസംഗിയുടെ പുസ്തകം വായിക്കുമ്പോഴാണ് ഈ കാലങ്ങളെക്കുറിച്ചുള്ളൊരു വിശദീകരണം നമുക്ക് കാണുന്നത്, അല്ലേ? വിതയ്ക്കാനൊരു കാലം, കൊയ്യാനൊരു കാലം, കരയാനൊരു കാലം, സന്തോഷിപ്പാനൊരു കാലം, ഉയർച്ചയ്ക്ക്, താഴ്ചയ്ക്ക്, സ്തോത്രം, ഇങ്ങനെ പലതിനും ഓരോന്നിനും കാലങ്ങൾ നിശ്ചയിച്ച ഒരു മേഖല നമുക്ക് കാണാൻ കഴിയുന്നത് സഭാപ്രസംഗിയിലാണ്. പക്ഷെ ദാവീദ് എന്ന ദൈവത്തിൻ്റെ മനുഷ്യൻ പറയുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും സ്തുതിക്കും. എന്തുവാ ഈ വാക്കിൻ്റെ അർത്ഥം? നിങ്ങൾക്കറിയാമോ, ദാവീദ് അവിടെ ആയിരിക്കുന്ന സിറ്റുവേഷൻ ദാവീദിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ വളരെ ക്ലേശം നിറഞ്ഞൊരു സാഹചര്യമാണ്, അല്ലേ? ശൗലെന്ന മനുഷ്യൻ ദാവീദിനെ കൊല്ലുവാൻ തക്കവണ്ണം പിറകാലെ ഒരു വേട്ടമൃഗത്തെ ഓടിക്കുന്ന വേട്ടക്കാരൻ്റെ ലാഘവത്തോടുകൂടെ ദാവീദിനെ തകർക്കുവാൻ പദ്ധതിയിട്ട് പിറകെ ഓടുന്ന ഒരു മനുഷ്യനായിരുന്നു ശൗല്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പാറപ്പുടർപ്പുകളുടെ ഗുഹകളിൽ, കാടുകൾക്കകത്തൊക്കെ, സ്തോത്രം, ഒരു നമ്മുടെ ചുരുക്കത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്തോത്രം നാട്ടിലെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥതയില്ലാതെ ഈ മനുഷ്യൻ ഇങ്ങനെ ഓടുകയായിരുന്നു. ആര്? ദാവീദ്. പക്ഷെ ദാവീദ് ദൈവ മനുഷ്യൻ പറയുന്നത് ഇങ്ങനെയാണ്, അല്ലെ, എന്നിരുന്നാലും ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്നാലും ഞാൻ ദൈവത്തെ സ്തുതിക്കും, ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കും. നമ്മളുടെ 34 സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലേക്ക് വന്നാൽ അവിടെ പറയുന്നു, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. അപ്പോൾ നമുക്കറിയാം പ്രീസല, ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത കൂടെ, വിദ്യാഭ്യാസമോ സമ്പത്തോ ജാതിയുടെ മഹത്വമോ അല്ല കുടുംബശ്രേഷ്ഠതയോ നല്ല വീടോ നല്ല വാഹനമോ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു സാഹചര്യം ആർക്കെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പ്രശംസ തേടി പോകുന്ന അനേകരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ദാവീദ് എന്ന ദൈവമനുഷ്യൻ പറയുന്നത് ഇങ്ങനെയാണ്, അല്ല, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അല്ല ലക്ഷ്യം എന്താണ്? നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? എന്തിനാണ് മനുഷ്യനെ ഉലകത്തിൽ ദൈവം സൃഷ്ടിപ്പാനിട? ഒറ്റ കാര്യത്തിനാണ്, ദൈവ മഹത്വം കൊടുക്കുക എന്നാണ്. ഫറവോന്റെ അടിമനുഖത്തിനകത്ത് കിടക്കുന്ന ഇസ്രായേൽ ജനത്തെ മോശ വിടുവിക്കാൻ ചെല്ലുമ്പോൾ ഫറവോനോട് മോശ പറയുന്നൊരു വാചകമുണ്ട്, ദൈവത്തിൻ്റെ ജനത്തെ ആരാധിപ്പാൻ വേണ്ടി വിട്ടയക്കുക. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിനകത്ത് ക്ലേശം നിറഞ്ഞ മരുഭൂമിക്ക് സമമായ പത്മോസ് എന്ന ഏകാന്തതയുടെ അനുഭവങ്ങൾക്കകത്ത് നമ്മൾ കിടക്കുമ്പോഴും ഒരു കാര്യം ഞാൻ നിങ്ങളോട് തിരുവചനത്തിൽ ആധാരമാക്കി പറയാ, നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറായാൽ, ദൈവത്തിന് നമ്മൾ മഹത്വം കൊടുക്കാൻ തയ്യാറായാൽ നിശ്ചയമായിട്ട് അത് നമുക്ക് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുന്നു, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ടേയിരിക്കുക. അല്ല, അത് നമ്മളെ സ്തോത്രം അനുഗ്രഹത്തിലേക്ക്, നന്മയിലേക്ക്, അല്ല സ്തോത്രം വിടുതലിലേക്ക് നമ്മെ നടത്തുവാൻ തക്കവണ്ണം ഇടയാകും. അവിശ്വസിക്കത്തക്ക സാഹചര്യങ്ങൾ അബ്രഹാമിൻ്റെയും സാറായിയുടെയും ജീവിതത്തിനകത്തുണ്ടായിരുന്നിട്ടും അവർ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ സന്ദേശം കേൾക്കുമ്പോൾ അസാധ്യമെന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ കരം നമുക്ക് വേണ്ടി ചലിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് മഹത്വം കൊടുത്തുകൊണ്ടായിരിക്കാൻ ദൈവത്തിൻ്റെ ആവുന്ന കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിന് സ്തോത്രം. കർത്താവ്, ഞാൻ എല്ലാ കാലം വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കുമെന്നുള്ള തിരുവചന ആധാരമായി ചിന്തകൾ കർത്താവ് ഞങ്ങൾ കൈമാറി. കർത്താവ്, അവിടെ വചനത്തിന്റെ ശക്തി പ്രിയപ്പെട്ടവരുടെ മേൽ വെളിപ്പെടണം. എല്ലാ കാലം യഹോവയെ സ്തുതിപ്പാൻ അവർക്ക് കൃപ നൽകിയാലും സമസ്തവും ഏൽപ്പി മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless.